എല്ലാവരും ഉണ്ട്. ഇനിയൊരു സ്വകാര്യം ഞാൻ പറഞ്ഞുതരാം, ആരും കേൾക്കണ്ട. ആരും കേൾക്കാതെ നമ്മൾ സ്വകാര്യം പറയാം. ഇപ്പത്തെ നിങ്ങളെ പ്രസിഡന്റ് ഇല്ലേ, മൂപ്പരോട് രഹസ്യമായിട്ടൊന്ന് ചോദിച്ചാൽ മതി. സുലൈമാ മൂലയരോട് രഹസ്യമായിട്ടൊന്ന് ചോദിക്കാം, മൂപ്പര് പറഞ്ഞുതരും മൂപ്പരവിടെ സിയാർത്ത് ചെയ്തിട്ടുണ്ടോ. നിങ്ങൾ കുറച്ച് ഷിയാക്കളെ എണ്ണം കൂട്ടേണ്ടി വരും.
കുരുവട്ടൂരികൾ ഇതുവരെ വഫാത്തായി പോയ മഹാന്മാരായ ഔലിയാക്കളുടെ പേരിലായിരുന്നു കളവുകൾ ഇങ്ങനെ പറഞ്ഞിരുന്നത്. നമ്മളൊക്കെ കേട്ടതല്ലേ, ശൈഖുനാ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ബീരാൻ ഔലിപ്പാപ്പ തുടങ്ങിയ എല്ലാ ഔലിയാക്കളും കൊണ്ടോട്ടി മുഹമ്മദ് ഷാന്റെ ഖബർ സിയാർത്ത് ചെയ്യാൻ വന്നിട്ടുണ്ട്, അവരെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട് എന്ന് കുരുവട്ടൂരികൾ പറയലുണ്ട്. ഇനി ഒരു ഔലിയാക്കളും അവിടെ പോകാത്തവരായിട്ടില്ല എന്നാണ് ഇവരുടെ പ്രചരണം കേട്ടാ മനസ്സിലാകുക. പച്ചക്കള്ളം പറയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ ഉലമ ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് ഉസ്താദും അവിടെ പോയിട്ടുണ്ട്, സിയാറത്ത് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നൗഷാദ് സംസാരിക്കുകയാണ്. പച്ചക്കള്ളമാണ് ഈ ചങ്ങായി പറയുന്നത്. ശൈഖുന റഈസുൽ ഉലമ ഉസ്താദ് അവർകള് അവിടെ സിയാറത്തിന് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ശൈഖുന പറയാറുണ്ട് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ്, ആ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് റഈസുൽ ഉലമ ഉസ്താദ് അവർകളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മലബാറിലുള്ള എല്ലാ മക്കാമുകളിലും സിയാറത്തിന് പോയിട്ടുണ്ട്, അതേ സമയത്ത് കൊണ്ടോട്ടി തക്കിയാക്കൽ ഞാൻ സിയാറത്തിന് പോയിട്ടില്ല എന്ന് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദാണ് റഈസുൽ ഉലമ ഉസ്താദ് അവർകളോട് പറയാം. പിന്നെ എങ്ങനെ റഈസുൽ ഉലമ ഉസ്താദ് അവർകളോട് പോവുക? ആരാ ചാപ്പനങ്ങാടി ബാപ്പു എന്ന് പറഞ്ഞാൽ? നവ്വറല്ലാഹു മർക്കദ, ഏറ്റവും വലിയ മഹാനായ സൂഫി വര്യനായ ഔലിയാക്കളിൽ പ്രധാനിയല്ലേ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ്? അവര് റഈസുൽ ഉലമ ഉസ്താദ് അവർകളോട് ഞാൻ അവിടെ ഇതുവരെ പോയിട്ടില്ല എന്ന് പറയുമ്പോ പിന്നെ എങ്ങനെ ശൈഖുന റഈസുൽ ഉലമ അവിടെ പോവുക? എന്നിട്ട് പച്ച കളവ് പറയാം. ഇന്ന് രാവിലെയും ശൈഖുന റഈസുൽ ഉലമ ഉസ്താദ് അവർ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇവൻ പച്ച കളവ് പറഞ്ഞെടുക്കല്ലേ? അതുകൊണ്ട് നൗഷാദിനെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ മുത്തായ കരളിന്റെ കഷ്ണമായ ശൈഖുന റഈസുൽ ഉലമ ഉസ്താദ് അവർകളെ ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ പോയി സിയാറത്ത് ചെയ്തത് തെളിയിക്കാൻ ആൺകുട്ടിയാണെങ്കിൽ അന്റെ മുഴുവൻ മച്ചായിക്കന്മാരെയും ബീരാണ്ടിയെയും സുലൈമാണ്ടിയെയും കോമാണ്ടിയെയും എല്ലാവരും കൂട്ടിക്കോ, എന്നിട്ടൊന്ന് തെളിയിച്ചു കൊണ്ടാ. പച്ച കളവ് പറയുന്നു. ഇതാണ് അവസ്ഥ. വഫാത്തായി പോയ മഹാന്മാരായ ആളുകളുടെ പേരിൽ മുഴുവനും പച്ചക്കളവ പറയുന്നത് എന്ന് ഇതിന്ന് മനസ്സിലാക്കിക്കൂടെ സഹോദരന്മാരെ? ഇവിടെ ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ ഉലമയെ സംബന്ധിച്ച് ഈ കോലത്തിൽ പച്ചക്കളവ് പറയാൻ ഇവർക്ക് തൊലിക്കട്ടി ഉണ്ട് എങ്കിൽ പിന്നെ വഫാത്തായി പോയ ആളുകളുടെ പേരിൽ എന്തും പറഞ്ഞൂടെ അവന്? പച്ചക്കളവും പറഞ്ഞ് നടക്കുക.
ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ 1000 കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ. ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ട്, ഉളുപ്പില്ലാത്ത ചങ്ങാതി. ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസലും ഫസലും ഉണ്ടെങ്കിൽ, അനക്ക് നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ ആൺകുട്ടിയാണെങ്കിൽ.